ഇന്ന് എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ചാണ്. ഫ്ളാറ്റിലെത്തിച്ച് നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിക്കുന്നു, പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുന്നു, ഗർഭചിത്ര മരുന്ന് കാറിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകുന്നു, വീഡിയോ കോളിൽ വിളിച്ച് മരുന്ന് കഴിച്ചെന്ന് ഉറപ്പുവരുത്തുന്നു, കുഞ്ഞുണ്ടായാൽ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ എഫ് I ആറിലുള്ളത് ഗുരുതര വിവരങ്ങൾ. എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡനക്കേസിലെ എഫ് I ആറിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് ഒരു ഫ്ളാറ്റിൽ വെച്ചെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. രണ്ട് തവണ രാഹുൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു, ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയെന്നുമാണ് ആരോപണം. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പലതവണയായി ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ച് ദൃശ്യങ്ങൾ കാണിച്ച് വീണ്ടും ബലാത്സംഗം ചെയ്തെന്നും എഫ് I ആറിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് രാഹുലിന്റെ സുഹൃത്ത് തിരുവനന്തപുരം കൈമനത്ത് വെച്ച് പെൺകുട്ടിയെ കാറിൽ കയറ്റി ഗർഭചിത്രത്തിനുള്ള മരുന്ന് നൽകുകയായിരുന്നെന്നും എഫ് I ആറിൽ ചൂണ്ടിക്കാട്ടുന്നത്. കാറിൽ വെച്ച് പെൺകുട്ടിക്ക് മരുന്ന് നൽകി, തുടർന്ന് രാഹുൽ വീഡിയോ കോളിൽ വിളിച്ച് മരുന്ന് കഴിച്ചെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കുഞ്ഞുണ്ടായാൽ രാഷ്ട്രീയ ഭാവി തകരുമെന്ന് രാഹുൽ പറഞ്ഞതായി പെൺകുട്ടി മൊഴി നൽകി. ഗർഭചിത്രത്തിനായുള്ള മരുന്ന് രാഹുലിന്റെ സുഹൃത്താണ് ബാംഗ്ലൂരുവിൽ നിന്ന് എത്തിച്ചതെന്നും മരുന്ന് കഴിച്ചെന്ന് രാഹുൽ വീഡിയോ കോളിലൂടെ ഉറപ്പുവരുത്തിയെന്നും പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. മെഡിക്കൽ രേഖകൾ ഇതിന് തെളിവെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ഗുളിക എത്തിച്ചത് കേന്ദ്രീകരിച്ച് അന്വേഷിക്കുമെന്നും രാഹുലിന്റെ സുഹൃത്തിനെ കണ്ടെത്തുമെന്നും അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നു. ഇരുപത് പേജോളം വരുന്ന മൊഴിയാണ് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് കൈമാറിയത്. മൊഴിയെടുപ്പ് അഞ്ചര മണിക്കൂറോളമാണ് നീണ്ടത്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R register ചെയ്തത്. കേസ് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. രാഹുലിനെതിരെയുള്ള കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. രാഹുലും സുഹൃത്തും പ്രതികളാണ്. ബലാത്സംഗം, നിർബന്ധിത ഭ്രൂണഹത്യാ വകുപ്പുകൾക്ക് പുറമെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് രണ്ടാം പ്രതിയാണ്. അടൂർ സ്വദേശിയാണ് ജോബി ജോസഫ്. ജോബിയുടെ മൊബൈൽ ഇന്നലെ വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫ് ആണ്. ഒളിവിൽ പോയതായാണ് സൂചന. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്നീ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബി എൻ എസ് എൺപത്തി ഒമ്പത് പ്രകാരം പത്തു വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ് നിർബന്ധിത ഭ്രൂണഹത്യ. യുവതിയുടെ പരാതിയിൽ രണ്ടുപേരെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. I T act അറുപത്തിയെട്ട് ഇ, ബി എൻ എസ് അറുപത്തിനാല് ബലാത്സംഗം, അറുപത്തിനാല് സബ്സെക്ഷൻ രണ്ട് നിരന്തരം പീഡിപ്പിക്കൽ, അറുപത്തിനാല് എഫ് പീഡനം അതായത് ഉപദ്രവിക്കൽ, അറുപത്തിനാല് എച്ച് അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കൽ, അറുപത്തിനാല് എം തുടർച്ചയായി ഒരു സ്ത്രീയെ തന്നെ പീഡിപ്പിക്കൽ, എൺപത്തി ഒൻപത് ഗർഭചിത്രം, മുന്നൂറ്റി പതിനാറ് വിശ്വാസവഞ്ചന. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല എന്നാണ് അറിയാൻ കഴിയുന്നത്. കേസിൽ പരാതിക്കാരിയായ അതിജീവിതയുടെ മൊഴി ഇന്നലെ രാത്രി രേഖപ്പെടുത്തിയിരുന്നു. ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും യുവതി പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. എന്തു തന്നെയായാലും രാഹുലിന്റെ അറസ്റ്റ് എന്നാണെന്നാണ് കേരളം കാതോർത്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ എവിടേക്ക് മുങ്ങി എന്നുള്ള കാര്യം അറിയാൻ കഴിയുന്നില്ല.
രാഹുലും രാഹുലിന്റെ പി എയുടെയും ഫോൺ നമ്പർ ഇന്നലെ വൈകുന്നേരം മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തു തന്നെയായാലും പാലക്കാട് രാഹുലിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നിരവധി രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധവും പ്രകടനവുമായി എത്തുന്നു. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാഹുലിന്റെ ഓഫീസിന് റീത്ത് വെക്കുകയുമുണ്ടായി. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് തന്നെ ഒരു പ്രതിസന്ധിയായിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഒരു പ്രതിഫലനം കണ്ടേക്കാമെന്നാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.